ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ ദേവമാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധ ആലയത്തിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് നിമിഷ. ആ, ഞാൻ കണ്ണൂർ ഉളിക്കൽ സെൻറ്റ് ജൂഡ് ദേവാലയാംഗമാണ്. വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. ഞാനിന്ന് എൻ്റെ ആറാമത്തെ ഉടമ്പടി ജീവിതം ആരംഭിച്ചു. ഇതിനു മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്ന് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ സാക്ഷ്യം പറഞ്ഞതാണ്. ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രഗ്നൻസിയിലൂടെ കടന്നു പോയതും മൈഗ്രെയിൻ മാറിയതും ഒക്കെ ഒക്കെ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതാണ്. ഇന്ന് എനിക്ക് മാതാവ് തന്ന, ഈശോയിൽ നിന്ന് മേടിച്ചു തന്ന നാല് രോഗസൗഖ്യങ്ങളും മറ്റനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ നോർമൽ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എനിക്ക് മോഷൻ പോകുമ്പോൾ ബ്ലീഡിങ് വരുമായിരുന്നു ഇടയ്ക്ക്. ആദ്യം ഇടയ്ക്കിടയ്ക്കായിരുന്നു, പിന്നെ അതിൻ്റെ ഫ്രീക്വൻസി കൂടി. ഞാൻ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. കാരണം എനിക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോകാൻ മടിയായിരുന്നു. ഞാൻ ആരോടും ചോദിച്ചില്ല, മാതാവിനോട് പ്രാർത്ഥിച്ചു, ആരോടും പറഞ്ഞില്ല. അമ്മേനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും തന്നെ പരിശുദ്ധമായിട്ടുള്ള തൈലവും തേനും ഉപ്പും ഞാൻ എ- എപ്പോഴും എടുക്കുമായിരുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എടുക്കുമായിരുന്നു. ഇപ്പോൾ എനിക്കത് ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഈശോയ്ക്ക് നന്ദി. രണ്ടാമതായിട്ടുള്ള രോഗസൗഖ്യം, എൻ്റെ റൈറ്റ് ബ്രസ്റ്റിൻ്റെ താഴെ ചെറുതായിട്ടൊരു സ്വെല്ലിങ്ങും ഡിസ്കളറേഷനും വന്നു. ഞാൻ ഒത്തിരി ഭയപ്പെട്ടു പോയി. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഞാൻ ഒത്തിരി രോഗികളുടെ അവസ്ഥകൾ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ അത് കൊണ്ടുപോയി പരിശോധിക്കേണ്ടത് തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷേ വൈദ്യന്മാരുടെ വൈദ്യനായ ഈശോയോട്, പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനൊരു ഡോക്ടറെ പോയി കാണില്ല, എൻ്റെ ഫാമിലി ഫിസിഷ്യനായിട്ട് അമ്മ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവണം, അമ്മ എനിക്കത് മാറ്റിത്തരണം. ഞാൻ എല്ലാ ദിവസവും രാവിലെ അഞ്ചരക്കത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്തും രാത്രിയിലെ പ- ആ, കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള പ്രാർത്ഥനയുടെ സമയത്തും ഞാൻ വിശുദ്ധ തൈലം കുരിശ് വരച്ചിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു രണ്ട് മൂന്ന് കാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ തന്നെ അറിയാതെ അത് അത് അവിടെ നിന്ന് മാറിപ്പോയി. മാതാവിനോട് ഒത്തിരി നന്ദി പറയുന്നു, ഈശോയിൽ നിന്ന് എനിക്ക് അനുഗ്രഹം മേടിച്ച് തന്നതിനെ ഓർത്ത്. മൂന്നാമത്തെ രോഗസൗഖ്യം, എനിക്കൊരു രണ്ടാഴ്ചയായിട്ട് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരും, ആ, ബ- മോഷൻ പോവുക, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങൾ. അപ്പോൾ ഭയങ്കര ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂ ആണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. ഇതുപോലെ തന്നെ എല്ലാ ദിവസവും ഉപ്പ്, ഏ, ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി ഉപ്പ് വെള്ളത്തിലിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനത് കഴിക്കുമായിരുന്നു.
പ്രദക്ഷികരണ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വയറ്റിൽ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് ഞാൻ ഒത്തിരി ഭയപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എനിക്കറിയാം, ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എൻഡോസ്കോപ്പി സജസ്റ്റ് ചെയ്യും, സി ടി സ്കാൻ സജസ്റ്റ് ചെയ്യും. എങ്കിലും ഞാനൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഞാൻ കാണിച്ചു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, മെഡിസിൻ നീ കഴിക്കണം, ഒരു രണ്ടാഴ്ച മോണിറ്റർ ചെയ്യാം, അതിനുശേഷം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. എനിക്കറിയാം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എൻഡോസ്കോപ്പി ആണെന്നുള്ളത്. മരുന്ന് കഴിച്ചു, സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ എനിക്കത് കുറഞ്ഞില്ല. പക്ഷേ അപ്പോഴും ഞാൻ അമ്മയോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ light candle prayer request request ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഭയം കാരണം തന്നെ എനിക്ക് ഒത്തിരി മാതാവിനോട് ചില സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്നു. എനിക്ക് അതുപോലൊരു പേടി, കാരണം ഭയം കാരണം തന്നെ എൻ്റെ സിംറ്റംസ് കൂടുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ആ സമയത്ത് തന്നെ പരിശുദ്ധ അമ്മ ശക്തിപ്പെടുത്തിയത് സാക്ഷ്യങ്ങളിലൂടെയാണ്. അപ്പം ഞാൻ എപ്പോഴും ഒരു ദിവസം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അത് കൂടുതലോ സാക്ഷ്യം വെച്ച് കേൾക്കുകയും അത് ഷെയർ ചെയ്യുന്ന ആളുമാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങളെല്ലാം ഇത് റിലേറ്റഡ് ആയിട്ടായിരുന്നു. അപ്പോൾ ഒരു ചേച്ചി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ കേട്ടു, ഇതുപോലെ തന്നെ ഒരു പ്രശ്നം വന്നു, ഡോക്ടർ എൻഡോസ്കോപ്പി പറഞ്ഞു, അതിനകത്ത് നോർമലാണ്, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ വേറൊരു ചേട്ടൻ്റെ സാക്ഷ്യം ഞാൻ കേട്ടു, ഇതുപോലെ പ്രശ്നം വന്നു, doctor C T scan suggest ചെയ്തു, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ സാക്ഷ്യങ്ങളിലൂടെ എനിക്ക് മനസ്സിലായി ഞാൻ ഡോക്ടറെ ഇനി പോയി കാണില്ല, ഞാൻ മരുന്ന് കഴിക്കുന്നില്ല. ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അതിലൂടെ എനിക്ക് തന്ന ഈശോ തന്ന സന്ദേശം, നിനക്കൊരു കുഴപ്പമില്ല, നീ എൻഡോസ്കോപ്പി ചെയ്താലും സി ടി ചെയ്താലും നിൻ്റെ റിപ്പോർട്ടെന്ന് പറയുന്നത് നോർമലായിരിക്കും എന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ തന്നെ അറിയാതെ ആ പ്രശ്നം എനിക്ക് അത് മാറിപ്പോയി. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. അതിനുശേഷം എനിക്ക് മോഷൻ പോകുന്ന സ്ഥലത്ത് ചെറുതായിട്ടൊരു ഗ്രോത്ത് പോലെയും ഭയങ്കര പെയിനും ഒരു എരിച്ചിൽ പോലെയൊക്കെ വന്നു. ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, നീ അത് ഓയിൽമെൻറ്റ് പുരട്ടുക, അതിന് ശേഷം അത് കുറഞ്ഞില്ല എങ്കിൽ നമുക്കത് റിമൂവ് ചെയ്തിട്ട് ബയോപ്സിക്ക് അയക്കേണ്ടി വരുമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അതും പ്രാർത്ഥിച്ചു. അതും എനിക്ക് മാതാവ് ഒരു കുഴപ്പമില്ലാതെ, ഒരു സർജറിയുടെയോ ഒന്നിൻ്റെയോ ഒരാവശ്യമില്ലാതെ എനിക്കത് മാറ്റി തന്നു. ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. ഈ നാല് രോഗ സൗഖ്യം ഈ നാല് രോഗസൗഖ്യങ്ങളും കിട്ടിയപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയാണ് എൻ്റെ ഡോക്ടർ, അമ്മയാണ് എൻ്റെ ഫാമിലി ഫിസിഷ്യൻ, അമ്മയ്ക്ക് മാറ്റാൻ, അമ്മയ്ക്ക് പരിശുദ്ധ കുമാരിൽ നിന്ന് മേടിച്ചു തരാൻ പറ്റാത്തതായിട്ടുള്ള ഒരു രോഗസൗഖ്യങ്ങളും ഇല്ലാതില്ല. അതുകൊണ്ട് അമ്മ തന്നെ എനിക്ക് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ഈ നാല് രോഗസൗഖ്യങ്ങളും ഒരു കുഴപ്പമില്ലാതെയാണ് മാതാവ് എനിക്കത് എടുത്തു മാറ്റി തന്നത്. ഞാൻ സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നു. അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ എൻ്റെ ഡോക്ടേഴ്സ് നല്ലൊരു ടീമാണ്. എനിക്ക് ആ ടീമിൻ്റെ കൂടെ നിൽക്കുമ്പോൾ എൻ്റെ ഒത്തിരി കാര്യപ്രവർത്തനങ്ങൾ ചെയ്യാനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനും അങ്ങനെ ഒരു പ്രശ്നമില്ലാതെ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് അവരെല്ലാം കൂടി വേറൊരു ഒരു ഹോസ്പിറ്റലിലോട്ട് മാറുന്നതായിട്ടൊരു സിറ്റുവേഷൻ വന്നു. അപ്പം ഞാനിവിടെ അഞ്ചാമത് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ നിയോഗം എഴുതി. ഒരിക്കലും ഇപ്പോൾ ഒരു ഒരു മൂന്ന് ഉടമ്പടിക്ക് ശേഷം ഞാൻ എൻ്റെ നിയോഗങ്ങൾ ഭൗതികമായിട്ടുള്ളതൊന്നും എഴുതാറില്ല.
എല്ലാം ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നന്നായി ചെയ്യണം, പരിശുദ്ധാത്മാവിനെ ലഭിക്കണം, അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണം, അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവണം, ഇതൊക്കെയാണ് ഞാൻ എൻ്റെ നിയോഗമായിട്ട് എഴുതാറുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു നിയോഗം ഉണ്ടെങ്കിൽ ഞാൻ അതും എഴുതും. അന്ന് ഞാൻ എൻ്റെ നിയോഗം എഴുതി, അമ്മയുടെ ഇഷ്ടം നടക്കണം, അമ്മ എവിടെയാണ് എനിക്കൊരു ജോലി നടക്ക തരുന്നതെന്ന് അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് നല്ല അത്യാവശ്യം നല്ല സാലറിയോട് കൂടെ തന്നെ എൻ്റെ ഈ സെയിം ഡോക്ടേഴ്സിൻ്റെ കൂടെ വേറൊരു ഹോസ്പിറ്റലിലോട്ട് എനിക്ക് പോകാനുള്ളൊരവസരം മാതാവ് തന്നു. എനിക്ക് ജാനുവരി ഒന്നിന് പുതിയ ഹോസ്പിറ്റലിൽ കയറണം, അതേ ടീമിൻ്റെ കൂടെ ഒരു കുഴപ്പമില്ലാതെ മാതാവ് എനിക്കത് സാധിച്ചു തന്നു. അതുപോലെ തന്നെ മാറുന്ന സമയത്ത് ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു റെൻറ്റഡ് ഒരു ഹൗസിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ശ്രമിച്ചു. ഒരു ഒന്നൊന്നര മാസം രണ്ട് മാസം ഞാൻ അതിൻ്റെ പുറകെ നടന്നു. എനിക്കൊന്നും കിട്ടിയില്ല. കാരണം വാടക എല്ലാം നോക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ ഡേ കെയർ, എനിക്കടുത്തൊരു പള്ളി വേണം എന്നൊക്കെയുള്ളത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എല്ലാ ദിവസവും എനിക്ക് പള്ളി പോകാൻ സാധിക്കില്ല. പക്ഷേ സാറ്റർഡേയ്സ് സൺഡേസ് ഞാൻ മാക്സിമം എൻ്റെ ജോലിയുടെ സൺഡേസ് എനിക്ക് വർക്കില്ല, സാറ്റർഡേയ്സ് എനിക്ക് വർക്കുണ്ട്. പക്ഷേ ഞാൻ മാക്സിമം എൻ്റെ വർക്കെല്ലാം മാറ്റി വെച്ച് ഞാൻ അതിൻ്റെ കുർബാനയിൽ പങ്കുചേരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അതെങ്കിലും എനിക്ക് നടക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഒരു വീട് പോയി കണ്ടു. പക്ഷെ ഞാൻ ഒത്തിരി റെൻറ്റ് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ പരിശുദ്ധമായിട്ടുള്ള ഉപ്പ് ഇട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് പോന്നു. അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ അമ്മ എനിക്കിത് തന്ന് അനുഗ്രഹിക്കണം, അമ്മ ഇവിടം വിശുദ്ധീകരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അടുത്ത് ഡേ കെയർ ഉണ്ട്, പള്ളിയുണ്ട്, അങ്ങനെ സൗകര്യങ്ങളൊക്കെയുണ്ട്. അങ്ങനെ അതൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഞാൻ അതിൻ്റെ പിക്ചർ എടുത്തിട്ട് എല്ലാ ദിവസവും ഡെയിലി ബ്രെഡിൽ അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അത് കിട്ടണമെന്ന് ആഗ്രഹിക്കുകയല്ല ഞാൻ ചെയ്തത്, മാതാവിൻ്റെ ഇഷ്ടം അവിടെ നിറവേറണം എന്നാണ് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാതാവ് ആ വീട് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത്രയുമാണ് ഈശോ എനിക്ക് നൽകി, ഈ മാതാവിലൂ ഈശ് മാതാവ് എനിക്ക് ഈശോയിലൂടെ വാങ്ങിച്ചെന്ന അനുഗ്രഹങ്ങൾ. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരായതുകൊണ്ട് അവിടെ തന്നെ എല്ലാം മോസ്റ്റ്ലി എല്ലാവരും തന്നെ നോൺ ക്രിസ്ത്യൻസ് ഒക്കെയാണ്. ക്യാൻസർ പേഷ്യൻസിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ മാക്സിമം ഞാൻ പത്രം കൊണ്ടുപോയി ഞാൻ എൻ്റെ എക്സ്പീരിയൻസൊക്കെ ഞാൻ ഇരുന്ന് അവരോട് ആദ്യമൊക്കെ പത്രം ചുമ്മാ കൊടുക്കുമായിരുന്നു, എനിക്ക് അത്ര അറിവില്ലാഞ്ഞതുകൊണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് അവരുടെ അടുത്ത്, അവർക്കൊരു വിശ്വാസം വരുന്ന രീതിയിൽ. കുഞ്ഞിപ്പിള്ളേരൊക്കെ ഉണ്ട് ക്യാൻസർ രോഗികളായിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞ് വിശ്വാസപ്രമാണം ചെയ്ത് തൈലം പ്രാർത്ഥിക്കാൻ ഞാൻ തുടങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ പറയും, നീ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, പരിസരത്ത് നോക്കാറില്ല. ചില സമയത്ത് ഞാൻ അവിടെ മുട്ടുകുത്തി നിന്ന് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഒത്തിരി പേർക്ക് സൗഖ്യങ്ങളെ കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ എനിക്ക് പോയി ചെയ്യാൻ സാധിക്കത്തില്ല, പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മുമ്പൊക്കെ ജസ്റ്റ് ഒരു ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ കാരുണ്യപ്രവൃത്തി എന്താണ്, കാരുണ്യത്തോടെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാനത് മനസ്സിലാക്കി ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്യാറുണ്ട്. എല്ലാ മാസവും എനിക്ക് ഈശോ തരുന്ന ശമ്പളത്തിൽ നിന്ന് അതിൽ നിന്നൊരു ഭാഗം മാറ്റിവെച്ച് പാവപ്പെട്ടവരെ സഹായിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
അതുപോലെ തന്നെ എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം തിരിയിൽ റോസയാ റോസാപ്പൂവായിട്ടും ഹൃദയത്തിൻ്റെ രൂപമായിട്ടും മഴവില്ലൊക്കെ ആയിട്ട് ഒക്കെ എനിക്ക് കാ എനിക്കിങ്ങനെ അത് കാണാൻ സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ, എനിക്കൊരു പേടിയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ എനിക്ക് എപ്പോഴും പരിശുദ്ധാത്മാവ് വചനങ്ങൾ എനിക്ക് പറഞ്ഞു തരാറുണ്ട്. ഒന്ന്, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പം എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എനിക്ക് അങ്ങനെ രണ്ട് പ്രാവശ്യം എനിക്ക് അങ്ങനെ സംരക്ഷണം ഉണ്ടായിട്ടുണ്ട്. ഞാനതിവിടെ മുമ്പ് സാക്ഷ്യത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ വചനം പറയുന്നത്, അവരുടെ അധ്വാനം വൃഥാവുകയില്ല, അവർക്ക് ജനിക്കുന്ന ശിശുക്കൾ അത്യാഹിതത്തിന് ഇരയാവുകയില്ല, അവർ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതികളായിരിക്കും, അവരുടെ സന്തതികളും അവരാൽ അനുഗ്രഹീതമാകും. ഈ വചനം എനിക്ക് കിട്ടിയതിന് ശേഷം എല്ലാ ദിവസവും രാവിലെയും രാത്രിയും കുഞ്ഞിന് വിശുദ്ധ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചെല്ലുന്നതിന് ശേഷം ഞാൻ അവൻ്റെ തലയിൽ കൈവച്ച് ഞാൻ ഈ വചനം പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അവിടെ ഒരു എൻ്റെ ഫ്ലാറ്റിലൊരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ആ ഒരു ചേട്ടൻ ഒരു ആരും സഹായിക്കാനില്ലാണ്ട് ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കേണ്ട ഒരവസ്ഥ, ഒരു റൂമിലായിപ്പോയി, അടച്ചുപോയി. പക്ഷെ അത് തുറന്നു വന്നപ്പോഴത്തേക്ക് അദ്ദേഹം മരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഭയമായി. കാരണം ഞാനും ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന സം വർക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് എൻ്റെ പ്രായമായിട്ടുള്ള എൻ്റെ അമ്മയോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അമ്മ മാറി മാറിയാണ് കുഞ്ഞിനെ നോക്കാൻ വരുന്നത് ബാംഗ്ലൂർ. അപ്പം അവർക്കൊരു സഹായം വന്നാൽ, ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആരും അവിടെ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാകുമോ, അങ്ങനെ ഒരു ഭയം വന്നു എനിക്ക്. അപ്പോൾ എനിക്ക് വന്ന വചനമാണ് എൻ്റെ എനിക്ക് വന്ന വചനമാണ്, നിൻ്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിൻ്റെ വലത്ത് വശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊനർത്ഥവും സംഭവിക്കുകയില്ല. അപ്പോൾ ആ വചനത്തിലൂടെ എനിക്ക് മനസ്സിലായി, ആര് കൂടെയുണ്ടെങ്കിലും ദൈവം കൂടെയില്ലെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ ആർക്ക് സാധിക്കില്ല, ദൈവം കൂടെയുണ്ടെങ്കിൽ ആര് നമ്മുടെ അടുത്തില്ലെങ്കിലും നമ്മൾ രക്ഷപ്പെടും എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു വലിയ ബോധ്യം നൽകി ഞാൻ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ പത്രപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ എനിക്ക് പത്രം കൊടുക്കാൻ നാണക്കേടൊന്നുമില്ല. പക്ഷേ അക്രൈസ്തവരുടെ ഇടയിൽ കൊടുക്കുമ്പോൾ അവരതെങ്ങനെ അവിടെയുള്ള ആൾക്കാർ അത് എടുക്കും, എങ്ങനെ ഒരു ഭയമുണ്ടായിരുന്നു. അപ്പം അന്നേരം എനിക്ക് കിട്ടിയ വചനമാണ്, നീ അവരെ ഭയപ്പെടേണ്ട, ഞാനാണ് നിൻ്റെ കൂടെ വരുന്നത്, ഞാനാണ് നിൻ്റെ ദൈവം. അപ്പം ഈ വചനം പറഞ്ഞാണ് ഞാൻ അവരുടെ അടുത്ത് പോകുന്നത്. അതുപോലെ തന്നെ രോഗാവസ്ഥകൾ വരുമ്പോൾ നിൻ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, നിൻ്റെ ദൈവമായ കർത്താവ് നിൻ്റെ കൂടെയുണ്ട്, നിനക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യം വരില്ല എന്നിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഇതുപോലെ തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നതിനെ അനുഗ്രഹിച്ചെൻ്റെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പരിശുദ്ധ കുർബാനയിലൊക്കെ ഞായറാഴ്ചകളിൽ ചില സമയത്ത് കുഞ്ഞിനെ കൊണ്ട് പോകുമ്പോൾ എനിക്ക് ശരിക്കും നിന്ന് പ്രാർത്ഥിക്കാനുള്ള അവസ്ഥ ചിലപ്പോൾ കിട്ടാറില്ല അവനെയും കൊണ്ട് പോകുമ്പോൾ. പക്ഷേ ഞാൻ അതിനോട് പകരം ശനിയാഴ്ച പോകും. അന്ന് ഏറ്റവും മുമ്പിൽ പോയി നിന്ന് അൾത്താരയിൽ അർത്ഥം മനസ്സിലാക്കി ഈശോയോടൊപ്പമായിരുന്നു കൊണ്ട് പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അരമണിക്കൂറുള്ള ബൈബിൾ വായന ചില സമയത്ത് ഒരു മണിക്കൂർ അത് മനസ്സിലാക്കി, മുമ്പൊക്കെ ബൈബിൾ വായിക്കുമെങ്കിലും അതിൻ്റെ അതിൻ്റെ ആധ്യാത്മികമായിട്ടുള്ള ഇതിലോട്ടൊന്നും എനിക്ക് അത്രയും വായിക്കും, ജസ്റ്റ് വായിച്ചു പോകുന്നല്ലാണ്ട് അത് മനസ്സിലാക്കി വായിക്കാൻ ഞാൻ ശ്രമിക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഇപ്പം ഞാൻ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കി വായിക്കുകയും എനിക്ക് അതിനകത്ത് നിന്ന് മനസ്സിൽ തട്ടുന്ന വചനം ഞാൻ എഴുതി വെക്കാറുമുണ്ട്. അങ്ങനെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വചനം എപ്പോഴും ഞാൻ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം ഒരു പതിനെട്ട് ജപമാലയെങ്കിലും തനിയെ ഇരുന്ന് ചെല്ലാൻ വേണ്ടിയിട്ട് കരുണയുടെ ജപമാല, പതിനെ ജപമാല, അല്ലാതെ ജപമാല, അങ്ങനെ എപ്പോഴും ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കാൻ ശ്രമിക്കാറുണ്ട്.
ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന എന്നെ അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും എന്നെ ഈ കൃപാസനത്തിലേക്ക് കൊണ്ടുവന്ന എന്നെ ഉടമ്പടി ജീവിതത്തിലേക്ക് എന്നെ നയിക്കുന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ജെറമിയ മുപ്പത്തിയൊന്ന് ഒൻപത്. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. നിമിഷ ജിമ്മി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ഭൗതികമായ നന്മകളെയും ആത്മീയമായ ബോധ്യങ്ങളെയും അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ നാല് രോഗസൗഖ്യങ്ങളെക്കുറിച്ച് അമ്മയുടെ തിരുനടയിൽ നന്ദിയോടെ സൂചിപ്പിച്ചു. ഓരോ രോഗവിഷയ സമയത്തും അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്ട് നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ അത് സവിശേഷമായി ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ഉപയോഗിച്ചുകൊണ്ട് മകളെ ക്ലേശപൂർണമായ ആ രോഗ പീഡകളിൽ നിന്ന് പൂർണ്ണമായി ആരോഗ്യം പ്രാപിച്ചത്, ഭയപ്പാടുകൾ മാറിയത്, സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് മകളെ സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം ജോലി സംബന്ധമായ ഒരു ക്രൈസിസ് വരുമ്പോഴും യൂണിറ്റ് ഒരുമിച്ച് മറ്റിടങ്ങളിലേക്ക് പോകുമ്പോൾ അത് തന്നെ ഉൾപ്പെടുത്തുകയോ കൊണ്ടുപോകുകയോ ചെയ്യുമോ എന്ന് ആകെ ആകുലപ്പെട്ട് നിൽക്കുമ്പോഴും മകളുടെ നിയോഗത്തിൻ്റെ രീതി നാം ശ്രദ്ധിക്കേണ്ടതാണ്. എനിക്ക് അവരോടൊപ്പം പോകണമെന്നല്ല, അമ്മ മാതാവ് ആഗ്രഹിക്കുന്നത് എനിക്ക് നൽകണമെന്നാണ് നിയോഗം എഴുതി വയ്ക്കുന്നത്. അത് പരിശുദ്ധമ്മയുടെ പ്രാർത്ഥനയാണത്. ദൈവേഷ്ടം നിറവേറട്ടെ. ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്ന നിയോഗം എഴുതുന്ന രീതി അത് മാത്രമാണ്. നീ ആഗ്രഹിക്കുന്നത് പോലെ ദൈവഹിതം പോലെ എന്നിൽ സംഭവിക്കട്ടെ. ദൈവഹിതത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ പിന്നീട് ഉത്തരവാദിത്തമെല്ലാം തമ്പുരാൻ്റെതാണ്. കാരണം നമുക്ക് റിസർവേഷൻസ് ഇല്ല. നമുക്ക് സ്വാർത്ഥപരമായ ഇന്ന കാര്യങ്ങൾ കിട്ടണമെന്ന നിർബന്ധങ്ങളും നമ്മൾ ദൈവസന്നിധിയിൽ വെക്കുന്നില്ല. മറിച്ച് ദൈവത്തിന് പൂർണ്ണമായി ക്ലീൻ ചീട്ട് കൊടുത്തുകൊണ്ട്, പൂർണ്ണമായി സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്മേൽ ഭരിക്കുവാൻ, നയിക്കുവാൻ, സംരക്ഷിക്കുവാൻ, സഹായിക്കുവാൻ ദൈവികമായ ഇടപെടലിന് വേണ്ടിയാണ് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, മരിയൻ ഉടമ്പടി ജീവിതത്തിൽ നമ്മുടെ നിയോഗങ്ങൾക്ക് എപ്പോഴും ദൈവഹിതം നിറവേറണമേ എന്നതായിരിക്കണം ഓരോ നിയോഗം എഴുതുമ്പോഴും നമുക്കുണ്ടായിരിക്കേണ്ടത്. കാരണം നമ്മുടെ അറിവ് കുറവാണ്, കാഴ്ചപ്പാടും കാഴ്ചയും കുറവാണ്. നമുക്ക് അതിലും വലുതായി നമ്മളെ അറിയുന്നവനും കാണുന്നവനും തമ്പുരാൻ മാത്രമാണ്. നമ്മുടെ കണ്ണുകളിൽ ഇപ്പോൾ ഒരുപക്ഷെ നല്ലതെന്ന് തോന്നുന്നത് അല്പകാലം കഴിയുമ്പോൾ നമുക്ക് ദോഷമാകുവാൻ സാധ്യതയുള്ളത് ദൈവം നമുക്ക് അനുവദിച്ചു തരുവാൻ മടിക്കുകയോ വൈകുകയോ ചെയ്യും.
എന്നാൽ ദൈവ ദൈവകരങ്ങളിലേക്ക് നിയോഗം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് സുരക്ഷിതമാകുന്നതും ദീർഘകാലത്തേക്ക് നന്മ നൽകുന്നതും ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ തര ഇടങ്ങളിൽ അപകടങ്ങൾ പതിയിരിക്കുന്നതും അവയിൽ നിന്ന് ഒഴിവാക്കി നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുവാൻ തമ്പുരാൻ എപ്പോഴും കൂടെ നിന്ന് സഹായിക്കും. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ എപ്പോഴും പറയും, നമ്മളങ്ങോട്ട് പറഞ്ഞിരിക്കുന്നവരാവാതെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ വേണ്ടി സ്പേസ് കൊടുക്കണം, സമയം കൊടുക്കണമെന്ന്. അതുകൊണ്ട് ദൈവഹിതം എന്താണോ നീ ആഗ്രഹിക്കുന്നത് അതെൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. അതൊരിക്കലും നമ്മുടെ ഇഷ്ടങ്ങൾക്കെതിരായിരിക്കില്ല, നമ്മുടെ ഇഷ്ടങ്ങളെ പൂർണ്ണമായി തള്ളുന്നതുമായിരിക്കില്ല. നമ്മുടെ ഉള്ളിൽ നമുക്കൊരു നിയോഗമോ ആഗ്രഹമോ ഉണ്ടാവാം. ആ ആഗ്രഹം ദൈവം അത് നമ്മൾ ചേർത്തെടുത്തുകൊണ്ട് ഏറ്റവും ഉചിതമായത് നമുക്ക് അനുവദിച്ചു തരുന്നത് അനുഭവിക്കുവാനാവും. അതാണ് മകൾ തൻ്റെ വാക്കുകളിലൂടെ പറഞ്ഞത്. ദൈവേഷ്ടം നിറവേറുവാൻ വേണ്ടി അഞ്ചാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ എഴുതി വെച്ചു. പക്ഷെ എനിക്കൊരു കോട്ടവും വരാതെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ എൻ്റെ ജീവിതത്തെ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തിയെന്ന. പ്രിയമുള്ളവരെ, ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത മകൾക്ക് വന്ന ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യങ്ങളാണ്. അവളുടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച്, അവളുടെ കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച്, പ്രേക്ഷിത പ്രവർത്തനങ്ങളെക്കുറിച്ച് മകൾ സംസാരിക്കുകയാണ്. എന്താണിത്? ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സ്വന്തമായി തീരുന്നു. ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും സന്തോഷത്തോടെ തിരിച്ചറിയുന്നു. എനിക്ക് എൻ്റെ അമ്മയോടൊപ്പം ചേർന്ന് നടക്കുമ്പോൾ, എൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ജീവിതത്തിന് ആവശ്യമുള്ളതൊക്കെയും എനിക്ക് വേണ്ടി ക്രമീകരിച്ചു തരും. അതെൻ്റെ ജീവിതം ശുഭകരമാക്കുന്നതാവും, അതെൻ്റെ ഭാരങ്ങൾ ലഘൂകരിക്കുന്നതാവും. ഞാൻ കാണുന്നതിനപ്പുറമുള്ള നന്മകൾ എനിക്ക് വേണ്ടി എൻ്റെ അമ്മ മാതാവ് എനിക്കൊരുക്കി വെക്കുന്നതാവും. അതാണ് മകൾ പറയുന്നത്. ആകുലതയോടുകൂടി ചില കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ വചനത്തോടാണ് സംസാരിക്കുന്നത്. വചനം വായിച്ച് പേജ് മറിച്ച് പോകുവാനുള്ളതല്ല, വചനം സംസാരിക്കുവാനുള്ളതാണ്. മകൾ പറയുന്നുണ്ട്, ഇങ്ങനെ അടുത്തൊരു വീട്ടിൽ പ്രായമുള്ള ഒരു വ്യക്തി മരിച്ചു പോകുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ നോക്കാൻ വന്ന് ഇതിനകത്ത് എന്തെങ്കിലും ആയിപ്പോയാൽ എന്ത് ചെയ്യും എന്ന് ഞാനിങ്ങനെ ആദ്യ പിടിച്ച് നടക്കുമ്പോൾ വചനമാണ് എന്നോട് സംസാരിക്കുന്നത്. അത് ദൈവത്തിൽ ആശ്രയിക്കുകയും അവനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നവരെ ദൈവം കാത്തുകൊള്ളുന്ന വചനത്തെക്കുറിച്ച്. പ്രിയമുള്ളവരെ, വചനം വായിക്കുമ്പോൾ അത് ദൈവം സംസാരിക്കുവാൻ വേണ്ടി വായിക്കണം. ഈശോയുടെ സംരക്ഷണം അനുഭവിക്കുന്ന തരത്തിൽ നാം അത് വായിക്കണം. വെറുതെ അധ്യായം വായിച്ച് തീർക്കലല്ല, മറിച്ച് ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിൽ ജീവിക്കുന്നതാണ് വചനവായന എന്നത്. മകൾ ആ ഉടമ്പടി ക്രമത്തിൻ്റെ ഓരോ കാര്യത്തെയും നമ്മളോട് ആവർത്തിച്ച് പറയുകയാണ്. ദൈവമാണ് നമ്മുടെ വരുമാനങ്ങളെ അനുഗ്രഹിക്കുന്നത്.
നമ്മുടെ കരങ്ങളിൽ തൊഴിലിലൂടെ മറ്റ് സാഹചര്യങ്ങളിലൂടെ നമ്മളെ അനുഗ്രഹിക്കുകയും നമുക്ക് വരുമാനം നൽകുകയും ചെയ്യുന്നത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവർക്ക്, ദൈവത്തിൻ്റെ ദരിദ്രർക്ക്, അഗതികൾക്ക് നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഓഹരിക്ക് അവകാശമുണ്ട്. ഔദാര്യമല്ല, അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ കയ്യിൽ എന്ത് ലഭിക്കുമ്പോഴും ഓർക്കണമേ, ഞാനത് എനിക്ക് ലഭിച്ചതിൻ്റെ ഒരു പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ശ്രദ്ധ വയ്ക്കുമെന്ന്. നിങ്ങളത് കൊടുക്കാത്തവരാണെങ്കിൽ ഒന്നുകൂടി ജീവിതത്തെ സൂക്ഷിച്ചു നോക്കൂ, അത് ദുർവ്യയമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അത് ദുർവ്യയമായി വീട്ടിൽ നിന്ന് ചോർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് കാരുണ്യ പ്രവൃത്തി ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരെ അവരുടെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങളിൽ ബലപ്പെടുത്തുവാൻ വേണ്ടി നമ്മളെ അവരുടെ അരികിൽ ദൈവം ജീവിക്കുവാൻ അനുവദിക്കുന്നതാണ്. അതുകൊണ്ട് അർഹതയുള്ളവർക്ക് നൽകുവാൻ സന്തോഷത്തോടെ സന്മനസ്സാകുമ്പോൾ ഓർക്കണമേ, ദൈവം ചിരിക്കുന്നു, നിയോഗം അനുഗ്രഹിക്കപ്പെടുന്നു. അതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. ഉടമ്പടി ജീവിക്കാം, വിശ്വസ്തതയിലും വിശ്വാസത്തോടും ജീവിക്കാം, സന്തോഷത്തോടു കൂടി അതിൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്യാം. നാം ചെയ്യുന്ന ഏറ്റവും ചെറിയ പ്രവൃത്തിക്ക് പോലും ദൈവം അല്പം പോലും മടി മടി കൂടാതെ, അമ്മ മാതാവ് അല്പം പോലും താമസിക്കാതെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി നമ്മളെ വഴി നടത്തുന്നത് കാണാനാവും. മകൾ കാരുണ്യ പ്രവൃത്തിക്ക് എങ്ങനെയാണ് അനുഗ്രഹം ലഭിച്ചത്? മകൾ പറഞ്ഞ രോഗവിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ആ രോഗങ്ങൾ ചികിത്സിച്ച് തീർക്കുവാൻ ആയിരക്കണക്കിന്, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവുണ്ടാകും. കാരുണ്യ പ്രവൃത്തിയിലൂടെ അവൾ ദൈവത്തിൻ്റെ പ്രിയ പ്രിയപ്പെട്ടവരെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് മറ്റൊരു തരത്തിൽ വരേണ്ട ചെലവുകളെല്ലാം ദൈവം ആ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ പൂർണ്ണമായി സൗഖ്യം നൽകിക്കൊണ്ട് റൈറ്റ് ഓഫ് ചെയ്യുകയാണ്. ഇതാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. നാം ചെയ്യേണ്ടത് ചെയ്താൽ അനാവശ്യമായി ഒന്നും നഷ്ടപ്പെടുവാൻ ദൈവം അനുവദിക്കില്ല. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.